എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pm കിസാൻ സമ്മാൻ നിധി പത്തൊമ്പതാമത്തെ ഗഡു കാത്തിരിക്കുന്ന കർഷകർക്കെല്ലാം ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇതാണ് അണ്ടർ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചു മണി വരെയാണ് pm കിസാൻ സമ്മാൻ നിധിയുടെ അണ്ടർ മെയിൻ്റനൻസ് സർവീസ് വർക്ക് നടക്കുന്നത്. സാധാരണഗതിയിൽ പേയ്മെന്റ് വരുന്നതിന് മുമ്പേ ഉള്ള ഒരു സർവീസ് മെയിൻ്റനൻസ് ആണിത്. അത് നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാം, നിങ്ങൾ ചെക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ pm കിസാൻ സമ്മാൻ നിധിയുടെ അണ്ടർ മെയിൻ്റനൻസ് വർക്ക് വരുന്നത് നമുക്ക് നമ്മുടെ pm കിസാൻ സമ്മാൻ നിധിയിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ടാണ്. നമുക്ക് പുതിയ പേയ്മെന്റുകൾ റിലീസ് ചെയ്യാനും waiting for approval by state എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള എല്ലാ മാറ്റങ്ങളും ഇപ്പോൾ ഉടൻ തന്നെ ഈ ഒരു അണ്ടർ മെയിൻ്റനൻസ് വർക്ക് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. തൊട്ടടുത്ത സമയത്ത് തന്നെയായിരിക്കും നമുക്ക് pm കിസാൻ സമ്മാൻ നിധിയുടെ വിതരണവും ഉണ്ടാവുന്നത്. നേരത്തെ മുൻകാലങ്ങളുള്ളതുപോലെ തന്നെയാണ് ഈ അണ്ടർ മെയിൻ്റനൻസ് വർക്ക് വരുന്നത്. നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ കാരണം നമുക്ക് waiting for approval by state വരും, എഫ് ടി ഒ എസ് വരും, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എസ് ഇതിനകത്തുള്ളതെല്ലാം കാണിച്ചു വയ്ക്കും. അപ്പം നമുക്ക് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് pm കിസാൻ സമ്മാൻ നിധി ലഭിച്ചത്. കഴിഞ്ഞ വർഷമൊക്കെ നവംബർ മാസമാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് ഫെബ്രുവരിയിൽ നമുക്ക് pm കിസാൻ സമ്മാൻ നിധി ലഭിച്ചത്. ഇത്തവണ അത് ഒരു മാസം മുമ്പേ തന്നെ നമുക്ക് pm കിസാൻ സമ്മാൻ നിധി ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജനുവരി മാസം pm കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ട് എന്നുള്ളതാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. ഒരു പക്ഷേ ആ ഒരു ഡേറ്റ് തന്നെയായിരിക്കും pm കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിനായി തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് കർഷക I D. അത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കർഷക I D മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം കർഷക I D വേണമെന്നുള്ള അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ pm കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇനി മുടങ്ങാതെ ലഭിക്കാനായിട്ട് നമുക്ക് ഫാർമർ I D നിർബന്ധമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ടിന് മുമ്പേ വരെ അപേക്ഷിച്ചിട്ടുള്ളവർക്കെല്ലാം ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം ഈ ഒരു ഫാർമർ I D created ആണ്. ആ ലാൻഡ് സീഡിങ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കതിർ ആപ്പിൽ നിങ്ങൾ വീണ്ടും രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ I D അവിടെ ആവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കറണ്ട് ബില്ലിന്റെ consumer number, ration card number, Aadhaar number, phone number, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫാർമർ ഫാർമർ I D അവിടെ ക്രിയേറ്റ് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കർഷക I D നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുടങ്ങിയിട്ടുള്ളവർ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാവശ്യം നല്ലൊരു തുക തന്നെ ഒന്നിച്ച് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചേരുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കറക്റ്റ് ആക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് pm കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉടൻ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അണ്ടർ മെയിൻ്റെനൻസ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മാറ്റങ്ങൾ വരുത്താനായിട്ടാണ് കേന്ദ്രം ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ പേയ്മെന്റ് സമയങ്ങളിലും മുമ്പേ തന്നെ നമുക്ക് ഈ അണ്ടർ മെയിൻ്റെനൻസ് വരുന്നതാണ്. ഇതിനുശേഷം നമുക്ക് ഓരോരോ മാറ്റങ്ങൾ ഈ നമ്മുടെ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് പേയ്മെന്റ് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ ആയിട്ടുണ്ടോ, എഫ് ടി ഒ എസ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. അത് സ്ഥിരമായിട്ട് നോക്കുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. നേരത്തെ നമുക്ക് ഇങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒക്ടോബർ അഞ്ചാം തീയതി തന്നെയാണ് നമുക്ക് വിതരണം നടന്നത്, പതിനെട്ടാമത്തെ വിതരണം. സാധാരണഗതിയിൽ അത് നവംബറിലൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇത്തവണ ഒരു മാസം മുമ്പേ ആയതുകൊണ്ട് തന്നെ pm കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ജനുവരി മാസം ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.